Hello friends, numismatics and മീയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കോമറേറ്റീവ് നാണയങ്ങൾ, അതായത് ഇപ്പോൾ നമ്മുടെ ന്യൂമിസ്മാറ്റിക് ഫീൽഡിൽ വളരെയധികം പ്രാബല്യത്തിൽ വരുന്ന നല്ല വില കിട്ടാൻ സാധ്യതയുള്ള കളക്റ്റബിളായിട്ടുള്ള നാണയങ്ങളാണ് കോമറേറ്റീവ് നാണയങ്ങൾ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമുഖമായിട്ട്, അതായത് ഏറ്റവും കൂടുതൽ ഇറങ്ങിയിട്ടുള്ള ഒരു നാണയം, അതിൻ്റെ മൂല്യം അഞ്ച് രൂപ തന്നെയാണ്. കുറേ നാണയങ്ങൾ ഓരോ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഇന്ദിരാഗാന്ധിൻ്റെ മരണത്തിൻ്റെ മുതൽ അങ്ങോട്ടിറങ്ങുന്നതാണ്. ഇപ്പോഴും അത് പ്രാബല്യത്തിലുണ്ട്. അഞ്ച് രൂപ ഇപ്പോഴും നമുക്ക് വളരെയധികം കിട്ടാൻ സാധ്യതയുള്ളതാണ്. അതിനകത്ത് കുറേ റെയറായിട്ടുള്ളുണ്ട്, കുറേ കോമൺ ആയിട്ടുള്ളുണ്ട്, പിന്നെ സ്കാഴ്സ് ഉണ്ട്. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഇച്ചിരി സ്കാഴ്സ് ആയിട്ടുള്ള അഞ്ച് രൂപ കോമറേറ്റീവ് നാണയങ്ങളാണ്. ഞാൻ ഏകദേശം എട്ട് നാണയങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം രണ്ട് ജയൻറ്റ് സൈസുള്ള ആദ്യമായിട്ട് ഇറങ്ങിയ രണ്ട് നാണയങ്ങളാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിൻ്റെയും. പിന്നെ കാണിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റൽ യൂസ് ചെയ്തിട്ട് ഇറക്കിയിരിക്കുന്ന രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് നാണയങ്ങളാണ്. പിന്നെ കോപ്പർ നിക്കലായിട്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന മൂന്ന് നാണയങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കോപ്പർ നിക്കൽ നാണയങ്ങളാണ് മൂന്നും വരുന്നത്. അതായത് മൂന്ന് ടൈപ്പ് നാണയങ്ങളും വരുന്നത് സ്കാഴ്സ് കാറ്റഗറിയിലാണ്. ഇപ്പോൾ നമുക്ക് വളരെയധികം അവൈലബിൾ ആയിട്ടുള്ളൊരു നാണയമാണ്. നമുക്കിപ്പോൾ കടയിലൊക്കെ കടയുള്ളവരൊക്കെ ആണെങ്കിൽ തപ്പി നോക്കിയാൽ തന്നെ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ കിട്ടും. ഇതിനകത്ത് വളരെയധികം വില വരുന്നത് ഈ ഒരു നാണയം മാത്രമാണ്. എഫ് എ ഒൻ്റെ ഈ ഒരു നാണയമാണ് ഇച്ചിരി ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വാല്യുവബിൾ ആയിട്ടുള്ളത്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം വില കിട്ടാൻ സാധ്യതയുള്ളത് തന്നെയാണ്. നല്ല കണ്ടീഷൻ, നല്ല വില കിട്ടും. നമുക്ക് എല്ലാം ഒന്ന് കണ്ടുവരാം. ആദ്യത്തെ നാണയം ഞാൻ ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ അഞ്ച് രൂപ നാണയം എടുത്ത് കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. പണ്ട് കാലം മുതൽ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു നാണയം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജവഹർലാൽ നെഹ്റുവിൻ്റെ നൂറാം ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് ഇറക്കിയ നാണയമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള അതിനെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഇതിൻ്റെ വാല്യൂ വരുന്നത് ഒരു മുപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെയാണ്. അറുപത് രൂപയായിരുന്നു ആ വീഡിയോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ വില അതിന് അല്പം അല്പം അല്പമായി കൂടുന്നുണ്ട്. ഇപ്പോൾ എഴുപത് രൂപ വരെയാണ് അതിൻ്റെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ. അതേ കണക്കിന് തന്നെയാണ് അടുത്ത നാണയമായിട്ടുള്ള ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിൻ്റെ കോപ്പർനിക്കൽ നാണയം, വലിയ നാണയം. അപ്പോൾ ഇന്ദിരാഗാന്ധിൻ്റെ ഈ കോപ്പർനിക്കൽ നാണയത്തിന് നോക്കുവാണെങ്കിൽ ഇതേ സെയിം വാല്യൂ തന്നെയാണ്. ഇത് രണ്ടും ഏകദേശം അടുത്തടുത്ത് ഇറങ്ങിയ നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, നാല് വർഷത്തെ ഡിഫറൻസേ ഉള്ളൂ. ഇനിയും വില വരുന്നത് തന്നെ ഒരു മുപ്പത് രൂപ മുതൽ ഒരു യു എൻ സി കണ്ടീഷൻ എൺപത് രൂപ എഴുപത് രൂപ തന്നെയാണ്. ഈ റേഞ്ച് തന്നെയാണ് ഈ രണ്ട് നാണയത്തിനും വരുന്നത്. ഇതൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളതാണ്.
നമുക്ക് കടയിലായാലും അതായത് ആൻറ്റിക് ഷോപ്പുകളിലും മറ്റ് ഷോപ്പുകളിലൊക്കെ ഇത് ലഭ്യമാണ്. നിങ്ങൾക്ക് ഒട്ടും തീരെ കിട്ടുന്നില്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കുക, ഫ്യൂച്ചറിൽ ഉപകാരപ്പെടുന്ന നാണയങ്ങളാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കാറ്റഗറിയാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കോയിൻ കാറ്റഗറി. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് celebrating India O N G സിൻ്റെ അമ്പതാം വാർഷികവും ആയി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ള ഒരു നാണയമാണ്. ഹൈദരാബാദ്, കൽക്കട്ട എന്നീ രണ്ട് മിന്റുകളിലാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത്. രണ്ടിനും ഒരേ വാല്യൂ തന്നെയാണ്. ഒരു പതിനഞ്ച് രൂപ മുതൽ ഒരു മുപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ വരെയാണ് ഇതിൻ്റെ മാക്സിമം വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ. ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഇത് രണ്ടായിരത്തി ആറിൽ ഇറങ്ങിയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഇനി വരുന്ന വാല്യൂ പതിനഞ്ച് രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ മാക്സിമം ഒരു യു എൻ സി. ഈ ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് രൂപ വരെ കിട്ടത്തുള്ളൂ. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ നാണയമാണ്. രണ്ടായിരത്തി ആറിലാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ശ്രീനാരായണ ജഗത് ഗുരു ശ്രീനാരായണ ഗുരുദേവ് എന്ന് പറയുന്ന ഒരു ഡിനോമിനേഷനായിട്ടുള്ളൊരു നാണയമാണ്. ഇതിന് കിട്ടാവുന്ന ഒരു മാക്സിമം വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ പതിനഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയാണ് ഈ യു എൻ സിക്ക്. ഇതാണെങ്കിൽ ഇതിന് കോപ്പർ നിക്കൽ നാണയമുണ്ട്. ഇതിനും വരുന്ന ഒരു സെയിം വാല്യൂ തന്നെയാണ്, രണ്ടിനും സെയിം വാല്യൂ ആണ്. രണ്ടായിരത്തി ആറിൽ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. അടുത്ത സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അവസാനത്തെ കാറ്റഗറിയാണ് seventy five years of Dandi March എന്ന് പറയുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഇറക്കപ്പെട്ട നാണയമാണിത്. ഇത് ബോംബെ മിൻ്റാണ്. അപ്പോഴത്തേക്ക് ഇത് അത്യാവശ്യം വില കിട്ടുന്നത് ഇതിൻ്റെ കോപ്പർ നിക്കലാണ്. ഇതിന് വില കിട്ടുന്ന സ്റ്റാർസ് കാറ്റഗറി ആയതുകൊണ്ട് തന്നെ ഇതിനൊരു അഞ്ച് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ വരെയാണ് മാക്സിമം യു എൻ സിക്ക് കിട്ടുന്നത്. ഇതൊക്കെ വളരെയധികം അവൈലബിൾ ആണ്, കടകളിലൊക്കെ വളരെയധികം കണ്ടുവരുന്നൊരു നാണയം തന്നെയാണ്. എൻ്റെ ഇരിക്കുന്നത് എക്സ്ട്രാ ഫൈൻ കണ്ടീഷനാണ്, അതിനനുസരിച്ചുള്ള വിലയായിരിക്കും ഇനി കിട്ടുക. ജഗദ്ഗുരു ശ്രീ നാരായണ ഗുരുദേവിൻ്റെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സെയിം വാല്യൂ തന്നെയാണ്, മുപ്പത് രൂപ മാക്സിമം. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയമാണ് ഭഗവാൻ മഹാവീർ രണ്ടായിരം രണ്ടായിരത്തി അറുന്നൂറാമത് ജന്മ ഇത് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ളൊരു കോപ്പർ നിക്കൽ നാണയമാണ്. രണ്ടായിരത്തി ഒന്നിലാണ് ഇത്, ബോംബെ മിൻ്റാണ്. നോയിഡയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരു സെയിം വാല്യൂ ആണ്. ഒരു അമ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെ മാക്സിമം ഒരു യു എൻ സി കണ്ടീഷന് ലഭിക്കുന്ന ഒരു അത്യാവശ്യം വാല്യുബിൾ ആയിട്ടുള്ളൊരു നാണയമാണ്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇനി അവസാനത്തെ ഒരു നാണയമായിട്ടുള്ള കോപ്പർ നിക്കലിൽ തന്നെ അവസാനമായിട്ടുള്ളൊരു നാണയമാണ്. ഇതിനാണ് നമ്മുടെ കാറ്റഗറി. ഇപ്പോൾ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാറ്റഗറികളിൽ ഏറ്റവും കൂടുതൽ വാല്യുബിൾ ആയിട്ടുള്ളൊരു നാണയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് F A O food and agricultural ഓർഗനൈസേഷൻ്റെ നാണയമാണ്. എൻ്റെ രണ്ടെണ്ണം ഉണ്ട്.
എൻ്റെ ഹൈദരാബാദും ബോംബെ ഇരിപ്പുണ്ട്. നോയിഡ ഇറങ്ങിയിട്ടുണ്ട്. നോയിഡ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് കിട്ടുന്ന മാക്സിമം വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ അമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ യു എൻ സിക്ക് കിട്ടും. നല്ല അത്യാവശ്യം നല്ല വാല്യൂബിൾ ആയിട്ടുള്ളൊരു നാണയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, അധികം ലോങ് ആകുന്നില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ നാണയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ബന്ധപ്പെടുന്നതാണ്. ബൈ.